ഇനി ബിരിയാണി വെച്ചുകൊണ്ട് പാട്ടുപാടി വൈറലായ മുനീർ ജാസി എന്ന കലാകാരനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. മലപ്പട്ടം സ്വദേശിയും ഇപ്പോൾ ചെങ്ങളായിൽ താമസക്കാരനുമായ മുനീർ ജാസി എന്ന കലാകാരൻ ദൈവം കനിഞ്ഞു നൽകിയ വരദാനമായ സംഗീതവും ബിരിയാണി വെപ്പും കൂടെ കൊണ്ട് നടക്കുകയാണ്. ജീവിതമാകുന്ന ജീവിതത്തീച്ചുളയിലെ അനുഭവക്കരുത്തിൽ മനോഹരമായ ഈണത്തിൽ പാട്ടുപാടുമ്പോൾ കേട്ടു നിൽക്കുന്നവർ പോലും അറിയാതെ താളം പിടിച്ചു പോകും.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ ഭൂപാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിലീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. ചെറുപ്പം മുതൽ തന്നെ സംഗീതത്തിൽ വളരെയധികം താല്പര്യമുള്ളതായിരുന്നു ഞാൻ. സ്വാഭാവികമായിട്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ചെറുപ്പകാലം മുതൽ തന്നെ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ നിരവധി സംഗീത പരിപാടികളിൽ നമ്മളെ പ്രത്യേകിച്ചിട്ട് ഈ ഗ്രാമങ്ങളിലെ ക്ലബ്ബുകളിലൂടെ അവതരിപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഒരു പിന്നെ ഇപ്പോൾ ഈ വൈറലായിട്ടുള്ള ഗാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എൻ്റെ തൊഴിലെന്ന് പറയുന്നത് പാചക തൊഴിലാണ്. അതായത് കല്യാണ വീടുകളിൽ ബിരിയാണി മറ്റ് പലഹാരം മറ്റുണ്ടാക്കുന്നതിൻ്റെ ഒരു തൊഴിലാണ് എൻ്റെ പാചക തൊഴിലാണ് എൻ്റെ പണി. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പൂപ്പറമ്പിൽ ഒരു പരിപാടി പങ്കെടുക്കുകയും എൻ്റെ കുടുംബമായിട്ട് ചെറിയ തോതിൽ റിലേഷനുള്ള ഒരു കുടുംബത്തിലെ പരിപാടിയാണ് ഞാൻ പങ്കെടുക്കുകയും അപ്പോൾ അവിടെ വെച്ചിട്ട് എൻ്റെ ഇക്ക എൻ്റെ ഇക്കാക്ക എന്ന് പറയുന്ന ഒരാൾ തന്നെ എന്നെ കൂട്ടിയിട്ട് അപ്പോൾ അവിടെ ചെറിയ തോതിലൊരു സംഗീത പരിപാടി നടക്കുന്നുണ്ട്, നീ ഒന്ന് പാടണമെന്ന് പറയും. ഞാനങ്ങനെ ഈ പാട്ട് പാടുകയും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ആ പാട്ട് അവർ എനിക്ക് അയച്ചു തരികയും ഞാനത് എഫ് ബിയിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇപ്പം അത് വളരെ, അതായത് കേരളം മൊത്തം ഒരു വൈറലായി മാറിയിട്ടുള്ളൊരു പാട്ട്. കേരളത്തിൽ മാത്രമല്ല വിദേശങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ ഈ പാട്ട് വൈറലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ സംഗീതത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എല്ലാവരും ഇപ്പോൾ എന്നോട് പറയുന്നുണ്ട്. എൻ്റെ കുടുംബവും എൻ്റെ ഫാമിലിയും എൻ്റെ നാട്ടുകാരൊക്കെ ഇതിന് വളരെയധികം എന്നെ പ്രോത്സാഹിപ്പിക്കും.
എന്നാൽ മലയോര മേഖലയിലെ മിക്ക പരിപാടികൾക്കും മുനീറിന്റെ പാട്ടുണ്ടാകും. ഈയിടെ sreekandapuram ഗവൺമെന്റ് ഹൈസ്കൂളിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുനീർ പാടിയ ശ്രീരാഗമോ എന്ന പാട്ട് ഏറെ ശ്രോതാക്കളെ ആകർഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു കല്യാണ പരിപാടിക്കിടയിൽ വീട്ടുകാർ പാടാൻ പറഞ്ഞപ്പോൾ അതേ പാട്ട് വൈറലായി ഇരുപത് ലക്ഷത്തോളം ആളുകൾ കണ്ടത്.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ
ബി സന്ധ്യ I P എസിന്റെ കവിതയുൾപ്പെടെ നിരവധി പേരുടെ രചനകൾ പാടി ആൽബമായി സംഗീതാസ്വാദകരിൽ എത്തിച്ചത് മുനീറാണ്. ശാസ്ത്രീയമായി പഠിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിലും വളരെ ചെറുപ്പത്തിലെ ഈണത്തിൽ പാട്ടുപാടുന്ന മുനീർ സംഗീത ലോകത്തിന്റെ താരമായി മാറുകയാണ്.